പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി G V H S S അമ്പലത്തറയിൽ Kasaragod റവന്യൂ ജില്ലാ സർഗോത്സവം സംഘടിപ്പിച്ചു. കവയിത്രി സി പി ശുഭ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കുഞ്ഞുങ്ങളെ നല്ല മനുഷ്യരാക്കുന്നുവെന്ന് കവയിത്രി സി പി ശുഭ. സർഗപ്രതിഭകളുടെ സംഗമമായ വിദ്യാരംഗം kasargod ജില്ലാ സർഗോത്സവം അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. P T A vice president P Jayakumar അധ്യക്ഷത വഹിച്ചു. S M C chairman P Manoj Kumar, principal Prashanth P K, programme committee chairman P Mohanan, finance convener Rajesh Scaria, വിദ്യാരംഗം ജില്ലാ ജോയിന്റ് കോർഡിനേറ്ററായ അനീഷ് പായം, അനീഷ് വെങ്ങാട്ട്, programme committee convener doctor Sona Bhaskar എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ പി വി രാജേഷ് സ്വാഗതവും വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ബിഞ്ചുഷ മേലത്ത് നന്ദിയും പറഞ്ഞു. ഏഴ് സബ് ജില്ലകളിൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി പ്രതിഭ തെളിയിച്ച മുന്നൂറോളം കുട്ടികളാണ് സർഗോത്സവത്തിൽ പങ്കെടുത്തത്.
നമ്മുടെ ഈ വർഷത്തെ kasargod ജില്ലാ വിദ്യാരംഗം സർഗോത്സവം ഇന്നത്തെ ദിവസം നവംബർ ഇരുപത്തിയൊന്നാം തീയതി വളരെ ഭംഗിയായിട്ട് ജി വി എച്ച് എസ് അമ്പലത്തറ ആതിഥ്യമരുളുകയാണ്. kasargod മുതൽ ഏഹ്, തൃക്കരിപ്പൂർ വരെയുള്ള ഏകദേശം മുന്നൂറ്റമ്പതോളം വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകൾ പതിനാല് വേദികളിലായിട്ട് ഇന്ന് മാറ്റുരയ്ക്കുകയാണ്. അതിൽ നിന്നും ഏഹ്, വ്യത്യസ്ത ഇനം പ്രതിഭകൾ കണ്ടെത്തി സംസ്ഥാന തലങ്ങളിലേക്ക് മത്സരിപ്പിക്കുന്ന ഒരു സർഗവേദിയാണ് വിദ്യാരംഗം കലാസാഹിത്യ വേദി. അമ്പലത്തറ വളരെ ആതിഥ്യമര്യാദയോടുകൂടി തന്നെയാണ് ഈ പരിപാടിക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ അതിരാവിലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയും വ്യത്യസ്ത വേദികളിലായിട്ട് കൃത്യസമയത്ത് തന്നെ പരിപാടി ആരംഭിക്കുകയും ചെയ്തു.
മലയാളത്തോടൊപ്പം കന്നഡയിലും കഥാരചന, കവിതാരചന, ചിത്രരചന, കാവ്യാലാപനം, പുസ്തകാസ്വാദനം, നാടൻപാട്ട്, അഭിനയം എന്നീ ഏഴു മേഖലകളിൽ ശില്പശാലകൾ നടന്നു. കവി Divakaran Vishnumangalam, Padavu creative drama director N Raghunathan, C P Shubha, Ravi Vaniyampara, Radhakrishnan Uliyathadukka തുടങ്ങിയ പതിനഞ്ചോളം പ്രഗത്ഭർ ശില്പശാല നയിച്ചു. News bureau, Ambalathara.